Hello, it's me Siya. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം അല്ലെങ്കിൽ എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മൂന്ന് ബിസിനസ്സിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ക്രാഫ്റ്റ്, ഫ്രെയിംസ് അങ്ങനെയൊക്കെ എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമത്തത് നിങ്ങൾക്ക് അസസറീസ് ഉണ്ടാവുമല്ലോ, സ്ക്രഞ്ചീസ്, അതുപോലെ ഹെയർ ബണ്ണ് കാര്യങ്ങളൊക്കെ അത് ഷോപ്പിൽ കൊടുത്തൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്രണ്ട്സിനെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കൊടുത്ത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. അതിനെക്കുറിച്ചിട്ടാണ്. തേർഡ് വൺ ഞാൻ പറയാൻ പോകുന്നത് ഡ്രസ്സിനെ കുറിച്ചിട്ടാണ്. ഡ്രസ്സുകൾ റീറ്റെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ടല്ലേ ഡ്രസ്സുകൾ റീറ്റെയിൽ ചെയ്യാനും ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ 3 ഐഡിയാസാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഓരോ വീഡിയോയും നമ്മൾ എടുക്കുമ്പോൾ ഒരു വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഭയങ്കര ലോങ് ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ ഫ്രെയിം വർക്കാണല്ലേ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഫ്രെയിം വർക്ക് അല്ലേ, ഫ്രെയിം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സൈസ് ഫ്രെയിം ഉണ്ടാവും. A4, A5, A3, 6x4, 4x4 അങ്ങനെ പല ടൈപ്പ് ഓഫ് സൈസിൽ ഫ്രെയിംസ് ഉണ്ടാവും അല്ലേ. അപ്പം നമുക്കൊരു ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറയുകയാണ് ഒരു A4 frame നമുക്ക് വേണം, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ അവർ നമ്മളോട് പറഞ്ഞു. നമുക്കതെങ്ങനെ ചെയ്യാം? ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഫോട്ടോ നമ്മൾ കസ്റ്റമൈസ്ഡ് രീതിയിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഒരു ആപ്പ് വേണം അല്ലേ. ആ ആപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ക്യാൻവ. നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ ചെല്ലുക. ഞാൻ താഴെ സ്ക്രീൻ റെക്കോർഡർ ഇവിടെ കൊടുക്കാം കേട്ടോ. നമ്മൾ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, എന്നിട്ട് ക്യാൻവ എന്നുള്ളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് നമ്മൾ ആ ആപ്പിലേക്ക് കയറുക. ആപ്പിൽ കയറി കഴിയുമ്പോഴത്തേനും നമുക്ക് താഴെ ഒരു പർപ്പിൾ കളറിൽ ഒരു പ്ലസ് കണക്കുള്ള ഒരു ഐക്കൺ കാണും. അതെടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, സെർച്ച് ബാറിൽ നമുക്ക് ഏത് സൈസാണോ വേണ്ടത്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ എൻ്റെ ഫ്രെയിം വർക്കും ചെയ്യുന്നത് A4-ൽ തന്നെയാണ് കേട്ടോ. A3 size വേണ്ടപ്പോൾ മാത്രമേ ഞാൻ A3 എടുക്കാറുള്ളൂ. അല്ലാത്ത എല്ലാ സൈസും ഞാൻ A4-ൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം A4 size എടുക്കുക. A4 document എന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേനും A4 frame വരും. ആ ഫ്രെയിം ബ്ലാങ്ക് ആയിട്ടാണ് വരുന്നത്. ഞാനിപ്പം വൈറ്റ് കളറിൽ ബ്ലാങ്ക് ആയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ബ്ലാക്ക്, പർപ്പിൾ, ഗ്രീന് ഏത് കളർ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നത്. ശേഷം താഴെ ഒരുപാട് ഇതുണ്ട്, ടെക്സ്റ്റ്, എലമെൻറ്റ്സ്, ഗ്യാലറി, ഒരുപാട് ഫോണ്ടുകളുണ്ടല്ലേ. നിങ്ങൾക്കതിൽ ഗ്യാലറി എടുക്കുക. ഗ്യാലറി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് പിക്ചറാണ് വേണ്ടത് ആ പിക്ചർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിന് 4 എഡ്ജുകളുണ്ട്. ആ പിക്ചർ വന്നു കഴിയുമ്പോൾ അതിൽ ബ്ലൂ കളർ 4 എഡ്ജുകൾ കാണും. അത് നിങ്ങൾ സൈസ് എന്തോരം വേണം ആ സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് റൈറ്റിങ്സ് വേണം അല്ലേ. ഇപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ ആണ് തീമെങ്കിൽ നിങ്ങൾ താഴെ ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റ് എടുത്ത് കഴിയുമ്പോൾ അതിൽ മൂന്നെണ്ണം കാണും. Add heading, add sub heading, add title.
നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് ഒരു വലിയ ഹെഡിങ് ആണല്ലേ. അപ്പോൾ നമ്മൾ ആഡ് ഹെഡിങ് തന്നെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടെക്സ്റ്റിൽ ആഡ് ഹെഡിങ്ങിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് ടൈപ്പ് ചെയ്യുക. ഹാപ്പി ബർത്ത്ഡേ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഫോണ്ട് ഉണ്ട്. ഫോണ്ടിൽ നിങ്ങൾ ഹാൻഡ് റൈറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം, ഹാൻഡ് റൈറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്യില്ല, സോറി, ഹാൻഡ് റൈറ്റിംഗ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ഫോണ്ടാണോ വേണ്ടത് ആ ഫോണ്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അത് അഡ്ജസ്റ്റ് ചെയ്ത് എവിടെയാണോ വെക്കേണ്ടത് അതവിടെ വെച്ച് കൊടുക്കുക. ശേഷം നിങ്ങൾക്കത് ബാക്ക്ഗ്രൗണ്ട് വേണം. ബാക്ക്ഗ്രൗണ്ട് മീൻസ് നിങ്ങൾക്കത് നാല് ബോർഡർ, നിങ്ങൾക്ക് നാല് ബോർഡർ കൊടുക്കണമെങ്കിൽ ബോർഡർ കൊടുക്കാം. താഴെ എലമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ബോർഡറാണ് വേണ്ടത്, ഞാനിപ്പോൾ ഫ്ലവർ ബോർഡർ എടുക്കുന്നതെങ്കിൽ ഫ്ലവർ ബോർഡർ എന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് എസ്തെറ്റിക് ആണോ അതോ നോർമൽ ആണോ അത് കളർഫുൾ ആയിട്ടാണോ വേണ്ടത് അതങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ബട്ടർഫ്ലൈസ് ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ ചിലപ്പോൾ ബട്ടർഫ്ലൈ അങ്ങനെയൊക്കെ എസ്തെറ്റിക് ആയിട്ടുള്ള രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ബട്ടർഫ്ലൈസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ബട്ടർഫ്ലൈ സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് പിക്ചറാണോ വേണ്ടത് അല്ലെങ്കിൽ ഏത് സൈസിലുള്ള എലമെൻ്റ് ആണോ വേണ്ടത് അത് ആഡ് ചെയ്തിട്ട് സൈസ് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ചിലത് പെയ്ഡ് ആയിട്ടുള്ളതുണ്ടാവും. ഞാൻ പെയ്ഡായിട്ടുള്ളത് അങ്ങനെ എടുക്കാറില്ല. കാരണം നമ്മൾ പെയ്ഡായിട്ടുള്ളത് എടുത്ത് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടി വരും. നമുക്കത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, എക്സ്പോർട്ട് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റത്തില്ല, സ്ക്രീൻഷോട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ പെയ്ഡ് ഇല്ലാത്ത എടുത്തതിന് ശേഷം അത് ബോർഡറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ എലമെൻറ്റ്സിൽ നിന്ന് ബോർഡർ എടുത്തല്ലോ, അത് ഒരു ബോർഡർ തന്നെയായിരിക്കും നമ്മൾ നാല് സൈഡും കൊടുക്കുന്നത്. വേറെ വേറെ ബോർഡർ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഞാനൊരു ബോർഡർ എടുത്തു, അത് നാല് സൈഡിലും നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കോപ്പി ചെയ്ത് കൊടുക്കുക. പിന്നെ എലമെൻറ്റ്സിൽ പോയി എടുക്കേണ്ട ആവശ്യമില്ല, കോപ്പി ചെയ്തിട്ട് നാല് സൈഡിലും വെച്ച് കൊടുക്കുക. ശേഷം എന്താ നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. താഴെ ഹെഡിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റൈറ്റിങ്സോ ബട്ടർഫ്ലൈസോ എന്ത് വേണമെങ്കിലും അതിൽ എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മേളിലൊരു ആരോ കണ്ടിട്ടില്ലേ, ആ ആരോ എടുത്തതിന് ശേഷം ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്.
സെറ്റായതിനു ശേഷം നമ്മളിനി ഓരോന്നോരോന്നായിട്ട് നമ്മൾ തോൽ വെക്കാത്ത ഭാഗവും നമ്മൾ എടുക്കുന്നുണ്ട്.
ആ രണ്ട് വട്ടം ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ആവും. അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ആ പ്രോസസ്സിങ് ആണ് ഈ കാണുന്നത്.
അതിന് വേണ്ടി കുറച്ച് വെള്ളം കലക്കിയിട്ട് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ.
പിക്ചർ ഡൗൺലോഡ് ആയി. ഇനി നിങ്ങൾ എടുത്തത് A4 frame അല്ലേ.
എന്നിട്ട് നമ്മുടെ ലോലിപോപ്പ്
ഇനി നിങ്ങൾ പ്രിൻ്റ് എടുക്കുമ്പോഴത്തേനും ഞാൻ എടുക്കുന്നത് ലേസർ പ്രിൻറ്റും എടുക്കാറുണ്ട്, ഫോട്ടോ പ്രിൻറ്റും എടുക്കാറുണ്ട്. ഫോട്ടോ പ്രിൻറ്റിനാണ് കൂടുതൽ കളറും ബ്രൈറ്റ്നസ്സും വരുന്നത്. അത് കുറച്ചും കൂടെ ഒരു റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു ഫോട്ടോ പ്രിൻറ്റിന്. നോർമലി എല്ലാവരും എടുക്കുന്നത് ലേസറാണ്. നിങ്ങൾക്കത് ലാമിനേഷൻ ചെയ്യണമെങ്കിൽ ലാമിനേഷൻ ചെയ്യുക, ലാമിനേഷൻ ചെയ്യണമെങ്കിൽ ലാമിനേഷൻ ചെയ്യണ്ട. ലാമിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ കാലം അത് എന്താ അതിനൊരു കേടോ കാര്യങ്ങളോ പറ്റാണ്ടിരിക്കും. ഒരു നല്ലൊരു എന്താ നല്ലൊരു ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടും. ലാമിനേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ബ്രൈറ്റ്നസ് കുറവായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഒരു നമ്മളെന്താ പറയുക, ലാമിനേഷൻ ചെയ്യുമ്പോഴത്തേനും ഒരു എന്താ ഒരു തിളങ്ങുന്നൊരു രീതിയിലേക്കത് കാണാൻ പറ്റും. എന്നിട്ട് A4 frame മേടിക്കുക. അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഫ്രെയിമിൻ്റെ ബാക്കിലൊരു ബോർഡറാണ്, ഞാൻ വേണമെങ്കിൽ കാണിക്കാം. അത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ തന്നെയാണ് ഈ ക്ലിപ്പിങ്സ്. അത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ വെച്ച് ക്ലോസ് ചെയ്താൽ മാത്രം മതി.
അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. ഇനി നിങ്ങൾക്ക് അതിലേക്ക് എന്തെങ്കിലും നാനോ ടേപ്പോ കാര്യങ്ങളോ സെല്ലോ ടേപ്പോ എന്തെങ്കിലുമൊക്കെ ഒട്ടിക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പലതരത്തിലുള്ള പ്രിൻറ്റുകളുണ്ട്, അതെല്ലാം കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് വേണമെങ്കിൽ സ്പോട്ടിഫൈ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ മന്ത് കലണ്ടർ അങ്ങനെ വെച്ച് ആഡ് ചെയ്യാം, പോളറോയിഡ്സ് ഉണ്ട്, പല ടൈപ്പ് ഓഫ് ഉണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. നമ്മൾ നോർമലാണെങ്കിൽ ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള രീതിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഞാനത് പറഞ്ഞുതരും. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അടുത്ത ടോപ്പിക്കാണ് സംസാരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഡ്രസ്സിൻ്റെയും അതുപോലെ സ്ക്രഞ്ചീസ് കാര്യങ്ങൾ, അതാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി സ്പോട്ടിഫൈ വെച്ചിട്ട് സ്പോട്ടിഫൈ QR code വെച്ചിട്ടുള്ള ഫ്രെയിംസ് കണ്ടിട്ടുണ്ടാവും. അതൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പറയാം, ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്താ കൂടുതലായിട്ട് ഇതിനകത്തേക്കുള്ളൂ, വേറെ ഒന്നുമില്ല. ഫോട്ടോ പ്രിൻ്റ് എടുത്തു നമ്മൾ, ഇതിൽ വേറൊന്നും ആഡ് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇനിയും പുതിയ പുതിയ നല്ല വീഡിയോസ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.